നല്ല അടിപൊളി ഒരു കാളയായിരുന്നു. ഈ കാളനെ ഞങ്ങൾ അങ്ങനെ അക്കീകത്തിൻ്റെ പരിപാടിക്ക് കൊടുത്തതാണ്, ഒരു നേർച്ച ആവശ്യത്തിന്. ആ മൊത്തം കരാറെടുത്ത പോലെയായിരുന്നു. ഇത് കൊടുത്തിട്ട് ഒരു 3-4 മാസം കഴിഞ്ഞിരിക്കണു. അന്നത്തെ വീഡിയോ പഴയ വീഡിയോയാണ്. ഇപ്പോൾ ഞാൻ അങ്ങനെ ഗാലറി കണ്ടപ്പോൾ എടുത്തതാണ്. ഇത് 38 രൂപക്കറ്റ് മൊത്തം കരാറായിരുന്നു. അത് വണ്ടി വാടക അവരറിയില്ല, ഇത് കട്ടിങ്ങിനുള്ള എല്ലാ പണിക്കൂലി ഇതും അവരറിയില്ല, ഒന്നും അറിയില്ല അവർ. സാധനം നമ്മൾ ഇവിടുന്ന് എടുത്ത് വണ്ടി എടുത്ത് കൊണ്ടുപോയി അവിടുന്ന് പണിക്കാർ വന്ന് റെഡിയാക്കി അവർക്ക് കിറ്റാക്കിയാണ് കൊടുക്കും. എത്ര കിലോന് വെച്ചാണ് കിറ്റാക്കേണ്ടത് അതും പറഞ്ഞാൽ അങ്ങനെ കിറ്റാക്കിയിട്ട് അവർക്കാണ് കൊടുക്കുകയാണ്. അങ്ങനെ കരാറെടുത്തിരുന്നു. ഇങ്ങനെ പലർക്കും കൊടുത്തിരുന്നു ഇതുപോലെ. പക്ഷേ ഈ റേറ്റിന് ഇപ്പോൾ കിട്ടൂല. ഇപ്പോൾ ഈ 38 റുപ്യൊക്കെ കാളനെ കിട്ടൂല. ഈ കാള 110 കിലോനോളം വന്നതാണ്. അതൊക്കെയാണ് ഇപ്പോഴത്തെ വ്യത്യാസം. ഇപ്പോൾ അത്യാവശ്യം വില കയറി. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ അടുത്തിങ്ങനെ മൊത്തം കരാറ് പോലെ ചെയ്യണ്ട, കിറ്റാക്കിയിട്ടും കൊടുക്കും. അവരെ വീട്ടിലെവിടെയാണോ അവിടെ കൊണ്ടുപോയി അറുത്ത് ക്ലീൻ റെഡിയാക്കി. പണിക്കാരും വണ്ടി വാടകയും ഒന്നും അറിയണ്ട, പണിക്കൂലി മൊത്തം കരാറാണ്. അങ്ങനെ കട്ട് ചെയ്ത് ഇറച്ചിയാക്കി അവർ പറഞ്ഞ ഒരു കിറ്റിൽ എത്ര തൂക്കം വരണം അതാണ് അളന്ന് കൊടുക്കും. പാർട്ടിക്കാർക്ക് ഒരു പണിയില്ല. കിറ്റ് എടുത്തിട്ട് അവർക്ക് ആർക്കൊക്കെ കൊടുക്കണം അവിടേക്ക് എത്തിച്ചു കൊടുത്താൽ മതി സാധനം, വേറെ ഒന്നും അറിയണ്ട.